Hi, welcome to Zova Couture. നമുക്കിത് ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ദുപ്പട്ട ഡിസൈൻ ചെയ്താലോ? ബ്ലാക്ക് കളർ ദുപ്പട്ടയിൽ ഗോൾഡനും സിൽവറും വെച്ചിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, സ്റ്റോറിലേക്ക് ന്യൂ കളക്ഷന് അപ്കമിങ് സീസണിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ചതാണിത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഹാൻഡ് മെയ്ഡാണ്. പൊതുവെ സിൽവറും ഗോൾഡും എന്ന് പറയുന്നത് കൂടുതലായിട്ട് അങ്ങനെ സ്ട്രോങ് എലമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ, അങ്ങനെയാണ് കോൺസെപ്റ്റ്. പക്ഷേ നമ്മൾ മെറ്റീരിയൽ ഇത് രണ്ടും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് വെച്ച് എങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ദുപ്പട്ട ഡിസൈൻ ചെയ്യാമെന്ന് കരുതി അങ്ങനെയാണ് ഈ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്. ഇത് ഒരു ഔട്ട്ലൈൻ കൊടുത്തുകൊണ്ട്, പെന്നുകൊണ്ട് ഔട്ട്ലൈൻ കൊടുത്ത് അതിൽ ഒരു സ്ട്രോക്ക് കൊടുത്ത് ഗോൾഡൻ കളറിൽ silver sequins I mean embroidery ചെയ്തിട്ട് പിടിപ്പിക്കുകയായിരുന്നു. എഡ്ജിൽ ദുപ്പട്ടയ്ക്ക് ഗോൾഡൻ കളർ കോഡ് കൊടുത്തിട്ടുണ്ട് ഡിസൈൻ ചെയ്യുമ്പോൾ. ഹാൻഡ് മെയ്ഡ് സ്റ്റഫൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? Hand made products are always unique and pricey. It takes lots of time. ഇത് ഫൈനൽ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ്. For enquiry and price details you can D M us or താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you, bye.